കേരള പോലീസ് നല്ല അന്തസ്സുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷെ അവർക്ക് പിടിക്കാൻ പറ്റണ്ടേ? അവർക്ക് പിടിക്കാൻ പറ്റണമെങ്കിൽ ലുക്കൗട്ട് നോട്ടീസ് പോലും ഇതുപോലെ വഴിതെറ്റിയാ കൊടുക്കുന്നെങ്കിൽ പിന്നെ എവിടെ പോയി പിടിക്കാനാ? ആ ഇയാളെ വെച്ചതാരാ? വെച്ചത് സർക്കാർ. ഇയാളുടെ അപ്പോയിന്റിങ് അതോറിറ്റി ആരാ? സർക്കാർ. ഇയാളുടെ ട്രാൻസ്ഫർ അതോറിറ്റി ആരാ? സർക്കാർ. ഇയൊക്കെ മൂന്ന് പ്രാവശ്യമായി പല മുനിസിപ്പാലിറ്റികളുടെ ആയിട്ട് നിയമനം കൊടുത്ത, ട്രാൻസ്ഫർ കൊടുത്തതാരാ? ഗവൺമെന്റ്. എന്നാ പിന്നെ എന്തേ ഈ ഗവൺമെന്റ് ഇത് പിടിക്കാതിരിക്കുന്നു? അതിലെ ഏറ്റവും വലിയ കള്ളത്തരം, ജനങ്ങളെല്ലാം കൂടി ഇളകി ഒരു അന്തരീക്ഷത്തിൽ വന്നപ്പം ലുക്കൗട്ട് നോട്ടീസ്, ലുക്കൗട്ട് നോട്ടീസിനകത്ത് ഇയാള് സത്യം പറയുക മിസ്സിംഗ് ആണെന്നാ പറയുന്നത്. ഇയാൾ മിസ്സിംഗ് ആണോ? മിസ്സിംഗ് ആയിരുന്നെങ്കിൽ കയ്യിലിരിക്കുന്ന സാധനം നഷ്ടപ്പെട്ടു പോകുമ്പോഴല്ലേ മിസ്സിംഗ് ആകുന്നത്. ഇയാൾ അങ്ങനെ മിസ്സിംഗ് ആണോ? ഇയാൾ സർക്കാർ ഉദ്യോഗത്തിൽ ഇരിക്കുന്നയാളല്ലേ? അങ്ങനെ ഇരിക്കുന്ന ആൾ മിസ്സിംഗ് ആണ് എന്ന് പറഞ്ഞ് ലുക്കൗട്ട് നോട്ടീസിനകത്ത് എഴുതി ചേർത്തത് അയാളെ അതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ്. ഒരു ഉദ്യോഗസ്ഥൻ തെറ്റ് ചെയ്താൽ ഒന്നുകിൽ ആ ഉദ്യോഗസ്ഥനെ കൊണ്ട് കറക്റ്റ് ചെയ്യിക്കുകയോ അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥന്റെ തലപ്പത്തിരിക്കുന്ന ആൾ ഈ കുറ്റം ഏറ്റെടുക്കുകയോ ചെയ്യണം. അതാ ജനാധിപത്യത്തിലെ വൈക്കറി വൈക്കേറിയസ് ലൈബിലിറ്റി. അങ്ങനെ വന്നാൽ ഇതാരാ ചെയ്യേണ്ടത്? ഗവൺമെന്റല്ലേ ചെയ്യേണ്ടത്? ഇവിടെ ഗവൺമെന്റില്ലേ? ഇതിനൊരു മന്ത്രിയില്ലേ? ഇതിനൊരു ഡയറക്ടറില്ലേ? എന്താ ഇവരാരും ഒന്നും ചെയ്യാത്തത്? ഇവർ കയ്യും കെട്ടിയിരിക്കുക. കാരണം ഇവർക്ക് അയാളെ തൊടാൻ പേടിയായിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ അവർക്കും ക്ഷീണം ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കും. തമിഴ്നാട്ടിലുള്ള പ്രതികളൊക്കെ പിടിക്കാൻ ഇവിടുന്ന് പോലീസുകാർ പോയിട്ടുണ്ടല്ലോ. സ്പെഷ്യൽ അതിനകത്ത് കള്ളത്തരം. കാരണം സ്പെഷ്യൽ ഇവിടെ ഇൻവെസ്റ്റിഗേഷന് വേണ്ടി ലോക്കൽ പോലീസിനെ ഏൽപ്പിച്ചു പറഞ്ഞു. ലോക്കൽ പോലീസ് അങ്ങോട്ട് തൊട്ട് കഴിഞ്ഞപ്പോൾ ക്രൈംബ്രാഞ്ചിന് മാറ്റി എന്ന് പറഞ്ഞാൽ ഫയലോടെ അങ്ങ് പോയി. പിന്നെ ഇവരാരോട് ചോദിക്കാനാ? അപ്പോൾ ലോക്കൽ പോലീസ് വഴിയാധാരായി. ക്രൈംബ്രാഞ്ചിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചിട്ടുമില്ല. അപ്പോൾ ആരുമില്ലെന്നായി. ആരുമില്ലെന്നുള്ള സമയത്ത് വന്ന് ഇയാൾ രക്ഷപ്പെട്ടു. ഇയാൾ ഈ തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഇയാൾ ഭരണസ്വാധീനം പൂർണ്ണമായി അതിനുവേണ്ടി വിനിയോഗിക്കുകയാണ്. സ്വത്ത് കണ്ടു കെട്ടണമെങ്കിൽ അതിന് ലുക്കൗട്ട് നോട്ടീസിനകത്ത് ചില പ്രൊവിഷൻസ് ഉണ്ട്, കേരള പോലീസ് ആക്ടിനകത്തുണ്ട്. ആ ലുക്കൗട്ട് നോട്ടീസിനകത്ത് ഇയാൾ പിടികിട്ടാ പുള്ളിയായിട്ട് ഇയാളെ പ്രഖ്യാപിക്കണം. അത് കഴിഞ്ഞ ഫർദർ നടപടികൾ ഉണ്ടാവും. മിസ്സിംഗ് ആണെന്ന് ഒരു പിടികിട്ട പുള്ളിയല്ല, എവിടെയോ ഉണ്ടെന്ന്. അപ്പൊ ഇയാളെ പിടികിട്ട പുള്ളിയായിട്ട് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ പിടികിട്ട പുള്ളിയായിട്ട് പ്രഖ്യാപിച്ചിട്ടും ഇയാളെ കണ്ടുകിട്ടാതെ വന്നാൽ ഇയാളുടെ സ്ഥാപന ജംഗ വസ്തുക്കൾ കണ്ടുകെട്ടാം, ഇയാളുടെ ബന്ധുക്കളുടെ സ്വത്ത് കണ്ടുകെട്ടാം. അതിലുള്ള എല്ലാ നിയമങ്ങളും ഉണ്ട്. പക്ഷെ ഒന്നും അനങ്ങുന്നില്ലല്ലോ, അനങ്ങിയിട്ടില്ലല്ലോ.
ഇതിനകത്ത് സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വത്തിന്റെ പിന്തുണ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഞാൻ ആരുടെ ജില്ലാ നേതൃത്വത്തെ കൊണ്ട് മാത്രം അത് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മേളിലുള്ള ആളുകൾ ആരൊക്കെയോ അവരെ അയാളെ സഹായിക്കുന്നുണ്ട് അവിടെ എല്ലാ. പക്ഷേ ആർക്കും മനസ്സറിവില്ലെന്ന് ഞാൻ പറയുന്നില്ല.